നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. റെയിൽവേ അവഗണനയ്ക്കെതിരെ ഡിവൈഎഫ്ഐ സംഘടിപ്പിക്കുന്ന മനുഷ്യച്ചങ്ങല നാളെ. യുവജന രോഷം ഇരമ്പും. palakkad ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ വീണ്ടും കഞ്ചാവ് വേട്ട. OISCA Vidyavikas international school logo പ്രകാശനം ചെയ്തു. ഓട്ടോറിക്ഷ 15 അടി താഴ്ചയിലേക്ക് മറിഞ്ഞ് ഡ്രൈവർ മരണപ്പെട്ടു. റെയിൽവേ അവഗണനയ്ക്കെതിരെ ഡിവൈഎഫ്ഐ സംഘടിപ്പിക്കുന്ന മനുഷ്യച്ചങ്ങല നാളെ. ജില്ലയിൽ 1 ലക്ഷം യുവജനങ്ങൾ അണിനിരക്കും. ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന എന്ന മുദ്രാവാക്യം ഉയർത്തി ഡിവൈഎഫ്ഐ നാളെ വൈകുന്നേരം 5-ന് തീർക്കുന്ന മനുഷ്യച്ചങ്ങലയിൽ ജില്ലയിൽ 1 ലക്ഷം യുവജനങ്ങൾ അണിനിരക്കുമെന്ന് ജില്ലാ സെക്രട്ടറി KC Riyasuddin വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. റെയിൽവേ യാത്രാ ദുരിതത്തിനും കേന്ദ്ര സർക്കാരിന്റെ നിയമന നിരോധത്തിനും കേരളത്തോടുള്ള സാമ്പത്തിക ഉപരോധത്തിനുമെതിരെയാണ് സംസ്ഥാന വ്യാപകമായി മനുഷ്യച്ചങ്ങല തീർക്കുന്നത്. പുലാമന്തോൾ പാലം മുതൽ ചെറുതുരുത്തി പാലം വരെ 29 കിലോമീറ്ററോളമാണ് ജില്ലയിൽ ചങ്ങലയുണ്ടാകുക. പുറമെ വടക്കഞ്ചേരിയിലേക്ക് 10 കിലോമീറ്ററും പെരിന്തൽമണ്ണയിലേക്ക് 10 കിലോമീറ്ററും ജില്ലയിൽ നിന്നുള്ള യുവാക്കൾ കണ്ണികളാവും. വൈകിട്ട് 4:30-ന് മനുഷ്യച്ചങ്ങലയുടെ ട്രയൽ നടക്കും. 5-നാണ് ചങ്ങല തീർക്കുക. തുടർന്ന് വിളയൂർ, കൊപ്പം, പട്ടാമ്പി, ഓങ്ങല്ലൂർ, കുളപ്പുള്ളി, ഷൊർണൂർ എന്നിവിടങ്ങളിൽ പൊതുയോഗം നടക്കും. ജില്ലയിലെ സാംസ്കാരിക നായകരും ട്രേഡ് യൂണിയനുകളും വിദ്യാർത്ഥി സംഘടനകളും കർഷക തൊഴിലാളികളും ചലച്ചിത്ര പ്രവർത്തകരുമടക്കം സമൂഹത്തിന്റെ നാനാ തുറകളിലുള്ളവർ ചങ്ങലയുടെ ഭാഗമാകും. സാംസ്കാരിക പ്രവർത്തകരും എഴുത്തുകാരും കുളപ്പുള്ളിയിലാണ് ചങ്ങലയുടെ ഭാഗമാകുക. ചങ്ങലയുടെ പ്രചരണാർത്ഥം വിവിധ പരിപാടികളാണ് സംഘടിപ്പിച്ചത്. സമര കോർണറുകൾ, കാർഷികോത്സവങ്ങൾ, കായിക മത്സരങ്ങൾ എന്നിവയ്ക്കൊപ്പം എല്ലാ യൂണിറ്റുകളിലും വിളംബര റാലിയും പൂർത്തിയായി. ഡിവൈഎഫ്ഐ പ്രവർത്തകർ ഓരോ വീടുകളിലും പ്രചാരണ നോട്ടീസുകൾ എത്തിച്ച് പരമാവധി പേരെയാണ് ചങ്ങലയിലേക്ക് ക്ഷണിച്ചിട്ടുള്ളതെന്നും നേതാക്കൾ പറഞ്ഞു. ജില്ലാ president R Jayadevan, treasurer M Randeesh, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ S Shakeer, Shibi Krishna, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ R Shanoj, MG Jithin Raj എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. palakkad റെയിൽവേ സ്റ്റേഷനിൽ വീണ്ടും വൻ കഞ്ചാവ് വേട്ട. 14 കിലോ കഞ്ചാവ് പിടികൂടി. റെയിൽവേ സംരക്ഷണ സേനയുടെ palakkad കുറ്റാന്വേഷണ വിഭാഗവും palakkad എക്സൈസ് സർക്കിളും സംയുക്തമായി palakkad റെയിൽവേ സ്റ്റേഷനിൽ നടത്തിയ പരിശോധനയിലാണ് ഉപേക്ഷിച്ച നിലയിൽ 2 ബാഗുകളിലായി 14 കിലോ കഞ്ചാവ് കണ്ടെത്തിയത്. ഉച്ചയ്ക്ക് 1:30-നാണ് 7 ലക്ഷം രൂപയോളം വില വരുന്ന കഞ്ചാവ് പ്ലാറ്റ്ഫോം നമ്പർ 3-ൽ നിന്നും കണ്ടെടുത്തത്. പരിശോധനകളിൽ നിന്നും രക്ഷപ്പെടുന്നതിനായി യാത്രക്കാരുടെ ഇരിപ്പിടത്തിനടിയിൽ ഉപേക്ഷിച്ച് കടന്നുകളഞ്ഞതാണെന്ന് സംശയിക്കുന്നു. സംഭവത്തിൽ എക്സൈസ് കേസ് രജിസ്റ്റർ ചെയ്തു. കഞ്ചാവ് കൊണ്ടുവന്നവരെ കണ്ടെത്താൻ അന്വേഷണം ഊർജിതമാക്കിയതായി എക്സൈസ് RPF വൃത്തങ്ങൾ അറിയിച്ചു. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ 60 കിലോയോളം കഞ്ചാവും 4 പ്രതികളെയും റെയിൽവേ സ്റ്റേഷൻ പരിശോധനയ്ക്കിടെ പിടികൂടിയിരുന്നു. RPF കുറ്റാന്വേഷണ വിഭാഗം Palakkad circle inspector N Kesavadas, excise circle inspector A Sreedharan എന്നിവരുടെ നേതൃത്വത്തിൽ നടന്ന പരിശോധനയിൽ RPF കുറ്റാന്വേഷണ വിഭാഗം SI-മാരായ ദീപക് AP, AP Ajith Ashok, ASI KM Shiju, head constable N Ashok, excise preventive ഓഫീസർമാരായ MN Suresh Babu, M Suresh Kumar, Arunkumar AK എന്നിവരാണ് ഉണ്ടായിരുന്നത്. OISCA Vidya Vikas international school logo പ്രകാശനം Palakkad IIT director doctor Seshadri Shekhar നിർവഹിച്ചു.
ഈ ഒരു വലിയൊരു കൊലാബറേഷൻ അല്ലെങ്കിൽ ജോയിനിങ് ഹാൻഡ്സ് വിത്ത് ഓയിസ്ക എന്ന് പറയുന്നതോടുകൂടി ഒരു ഇന്റർനാഷണൽ ഓർഗനൈസേഷനുമായിട്ട് നമ്മുടെ വിദ്യാ വികാസ് സ്കൂള് ജോയിൻ ചെയ്യുകയാണ്. അതോടുകൂടി സ്കൂളിന്റെ പേര് മാറുകയാണ്. നമ്മളിനി മുതൽ ഈ സ്കൂൾ അറിയപ്പെടുന്നത്
പുതുപ്പരിയാരം വിദ്യാവികാസ് പബ്ലിക് സ്കൂൾ TVS ഹാളിൽ നടന്ന ചടങ്ങിൽ മുൻ PTA പ്രസിഡന്റുമാർ, എക്സിക്യൂട്ടീവ് മെമ്പർമാർ, സാമൂഹ്യ സാംസ്കാരിക മണ്ഡലങ്ങളിലെ പ്രമുഖർ, രക്ഷിതാക്കൾ, വിദ്യാർത്ഥികൾ എന്നിവർ പങ്കെടുത്തു. ഓയിസ്ക ദക്ഷിണേന്ത്യ പ്രസിഡന്റും സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റി ചെയർപേഴ്സണുമായ ഡോക്ടർ പാർവതി വാര്യർ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ ട്രഷറർ ഗോപിനാഥൻ സ്വാഗതം പറഞ്ഞു. സ്കൂൾ ട്രസ്റ്റി MV സുജാതയുടെ സാന്നിധ്യത്തിൽ ചേർന്ന യോഗത്തിൽ OISCA South India Chapter Youth Forum Director Doctor Shuddhodanan OISCA Vidyavikas സ്കൂളിലൂടെ നടപ്പിലാക്കുന്ന ഇന്റർനാഷണൽ സ്കൂൾ ലോഗോ പദ്ധതി വിശദീകരിച്ചു. വിദ്യാർത്ഥികൾക്ക് ഉയർന്ന നിലവാരമുള്ള വിദ്യാഭ്യാസം ഇതിലൂടെ ലഭ്യമാകുമെന്നും ഡോക്ടർ ശുദ്ധോധനൻ ഉറപ്പു നൽകി. മാത്രമല്ല, ജപ്പാൻ ആസ്ഥാനമായുള്ള ഓയിസ്ക ഇന്റർനാഷണൽ എന്ന സാമൂഹ്യ സംഘടനയിലൂടെ ഇവിടുത്തെ വിദ്യാർത്ഥികൾക്ക് ജപ്പാനിലേക്കും മറ്റു രാജ്യങ്ങളിലേക്കും ഉപരിപഠനത്തിന് വഴി തുറക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. OISCA Women Chapter President Anitha T, Secretary Lalitha KN, Coordinator Bindu Raveendran, Vice President Jyothi Balachandran എന്നിവർ പ്രസംഗിച്ചു. ഓട്ടോറിക്ഷ 15 അടി താഴ്ചയിലേക്ക് മറിഞ്ഞ് ഡ്രൈവർക്ക് ദാരുണാന്ത്യം. ഉപ്പുകുളം കരുവാങ്കുണ്ട് റോഡിൽ ഓട്ടോറിക്ഷ നിയന്ത്രണം വിട്ട് മറിഞ്ഞ് ഒരാൾ മരിച്ചു. മങ്കര മാങ്കുറിശി സ്വദേശി കണ്ണത്തംപറമ്പിൽ വിജയകുമാർ 56 ആണ് മരിച്ചത്. വട്ടമല ഇറക്കത്തിൽ റോഡിന്റെ സംരക്ഷണ ഭിത്തി തകർന്ന ഭാഗത്തിലൂടെ 15 അടിയോളം താഴ്ചയിലേക്ക് ഓട്ടോ മറിയുകയായിരുന്നു. വിജയകുമാർ സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചു. പുലർച്ചെ 5:30-യോടെയാണ് അപകടം. ചികിത്സയുമായി ബന്ധപ്പെട്ട് കരുവാരക്കുണ്ടിലേക്ക് പോകുന്നതിനിടെയാണ് അപകടത്തിൽപ്പെട്ടത്. കൂടെ ഭാര്യ രാജലക്ഷ്മിയും മകൻ അമൃതാനന്ദനും ഉണ്ടായിരുന്നു. ഇവർ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. ടാപ്പിംഗ് തൊഴിലാളികളും നാട്ടുകാരുമാണ് ആശുപത്രിയിൽ എത്തിച്ചത്. മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ. പുത്തഞ്ചിറ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ ചെറുധാന്യങ്ങളുടെ ക്ലാസ് സംഘടിപ്പിച്ചു.
ഏത് ഡോക്ടറെ കാണാൻ? അപ്പൊ ഡോക്ടർ പറയും, ഓർത്തോ ഓർത്തോ എന്ന് പറയും. വിവര കോളേജ് ഞങ്ങൾ ക്ലാസ് എടുക്കാൻ പോയിരുന്നു. അവിടെ നിന്ന് ഡിഗ്രിക്ക് പഠിക്കുന്ന ഒരു കുട്ടി ഒരിക്കൽ ഓടി കയറുന്നതാണ് വീണു. ഈയിടെ ആ ജില്ലാ സോയിൽ കൺസർവേഷൻ അവിടുത്തെ ഓഫീസറായിരുന്നു. ഞാൻ അതിന്റെ മകളാണ് പോയത്. ഞാൻ ചോദിച്ചു, മകളുടെ
അതോടൊപ്പം നടന്ന ചെറുധാന്യ കൃഷിയുടെ വിത്ത് വിതയ്ക്കൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വിദ്യാധരൻ APയുടെ അധ്യക്ഷതയിൽ പുത്തൻചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റോമി ബേബി നിർവഹിച്ചു. മാണിയംകാവ് ജംഗ്ഷൻ ഷാജി പോളക്കുളത്ത് എന്ന കർഷകന്റെ കൃഷിയിടത്തായിരുന്നു ഉദ്ഘാടനം. പുത്തൻചിറ ഗ്രാമപഞ്ചായത്ത് EMS സ്മാരക കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് സംഘടിപ്പിച്ച ക്ലാസ് വനമിത്ര അവാർഡ് ജേതാവും ഇൻസ്പയർ ഇന്ത്യ സെക്രട്ടറിയുമായ VK Sreedharan നയിച്ചു. മില്ലറ്റ് മിഷൻ പ്രവർത്തകൻ VK സുരേഷിന്റെ ചെറുധാന്യ പ്രദർശനവും ഉണ്ടായിരുന്നു. കൃഷി ഓഫീസർ രേഷ്മ നേതൃത്വം നൽകി. കൊടുമ്പ് രഥോത്സവത്തിന് ഇന്ന് കൊടിയേറി.
കൊടുമ്പ് വള്ളി ദേവസേന സമേത കല്യാണ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ രഥോത്സവത്തിന് വെള്ളിയാഴ്ച കൊടിയേറും. 26-നാണ് രഥപ്രയാണം ആരംഭിക്കുക. കൊടിയേറ്റത്തിന് മുന്നോടിയായി വ്യാഴാഴ്ച രാത്രി ഗ്രാമശാന്തിയും വാസ്തുശാന്തിയും നടന്നു. വെള്ളിയാഴ്ച രാവിലെ 6-നും 7-നും ഇടയിലാണ് കൊടിയേറ്റം. തുടർന്ന് പ്രത്യേക അഭിഷേകങ്ങളുമുണ്ട്. രഥോത്സവം വരെ ദിവസവും രാത്രി ഗണപതി, വീരബാഹു, വള്ളി ദേവസേന സമേത സുബ്രഹ്മണ്യ സ്വാമി എന്നീ ദേവതകളുടെ എഴുന്നള്ളത്തുമുണ്ട്. വൈകിട്ട് 7-ന് സാംസ്കാരിക സദസ്സും നടക്കും. 20-ന് രാവിലെ 7-ന് ഏകാദശി ദ്രവ്യാഭിഷേകം, വൈകിട്ട് 7-ന് സ്പനാഭിഷേകം, നൃത്തപരിപാടി എന്നിവയുമുണ്ട്. 21-ന് രാവിലെ പഞ്ചവിശാബ്ദി അഭിഷേകം, രാത്രി ഷോഡാഭിഷേകം എന്നിവയുമുണ്ട്. സാംസ്കാരിക സദസ്സിൽ കൊടുമ്പ് ഫെസ്റ്റ് നടക്കും. 22-ന് രാവിലെ സുഗന്ധ കുസുമാഭിഷേകം, രാത്രി കളഭാഭിഷേകം, 23-ന് രാവിലെ ദ്രവ്യാഭിഷേകം, രാത്രി മധുനാഭിഷേകം എന്നിവയും ഉണ്ട്. 24-ന് രാവിലെ ശംഖാഭിഷേകം നടക്കും. 25-ന് പുലർച്ചെ 4-ന് പൂന്തേരോട്ടം, രാവിലെ 9 മുതൽ പൂർണ്ണാഭിഷേകം എന്നിവയും നടക്കും. രാത്രി മെഗാ ഷോ അരങ്ങേറും. palakkad നഗരസഭയിൽ വസ്തുനികുതി പുതുക്കി നിശ്ചയിച്ചു. നഗരസഭാ പരിധിയിൽ 2023 ഏപ്രിൽ 1 മുതലുള്ള മുൻകാല പ്രാബല്യത്തോടെ വസ്തുനികുതി പുതുക്കി നിശ്ചയിച്ചു. സർക്കാർ ഉത്തരവനുസരിച്ച് 5% വർധനയോടെയാണ് നികുതി പുതുക്കിയിട്ടുള്ളത്. 2023 മുതൽ 2027-28 സാമ്പത്തിക വർഷത്തേക്കുള്ളതാണ് പുതിയ നികുതി ഘടന. വർഷം തോറും നികുതി നിരക്കിൽ 5% വർധനയെന്ന സർക്കാർ നിർദ്ദേശവും നടപ്പാക്കും. 2023 ഏപ്രിൽ 1-ന് ശേഷമുള്ള കെട്ടിടങ്ങൾക്ക് നഗരസഭാ കൗൺസിൽ അംഗീകരിച്ച പുതിയ നിരക്കായിരിക്കും ബാധകം. അതിനു മുമ്പുള്ള കെട്ടിടങ്ങൾക്ക് അതുവരെ ഈടാക്കിയിരുന്ന നികുതിയുടെ 5% കൂടി ഉയർത്തിയായിരിക്കും പുതിയ നിരക്ക്. പുതിയതും പഴയതുമായ കെട്ടിടങ്ങൾക്ക് ഓരോ വർഷവും 5% നികുതി വർധന എന്ന സർക്കാർ നിർദ്ദേശം ബാധകമെന്ന് ഉപാധ്യക്ഷൻ ഇ കൃഷ്ണദാസ് അറിയിച്ചു. റവന്യൂ വിഭാഗം സൂപ്രണ്ട് എ സുരേഷ് കുമാറും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. സ്വന്തം താമസത്തിന് ഉപയോഗിക്കുന്ന പാർപ്പിടങ്ങൾക്ക് 2013 മുതൽ നഗരസഭ ഈടാക്കി വരുന്നത് ചതുരശ്ര മീറ്ററിന് 15 രൂപയാണ്. 2023 ഏപ്രിൽ 1 മുതൽ ഇതിന്റെ 5% വർധന കൂടി നികുതി നിരക്കിൽ ഈടാക്കും. ഇത് ഏകദേശം 16 രൂപ വരും. ഈ ഇനത്തിൽ 8 മുതൽ 17 രൂപ വരെ ഈടാക്കാമെന്നാണ് സർക്കാർ നിർദ്ദേശം. ഇതിൽ നിന്നും 1 രൂപ കുറച്ചാണ് നഗരസഭ ഈടാക്കുന്നത്. ടെലികമ്മ്യൂണിക്കേഷൻ പോളുകൾക്ക് നികുതി ഈടാക്കാനുള്ള തീരുമാനം നഗരസഭയ്ക്ക് ഗുണകരമാകും. നഗരത്തിൽ 6000-ത്തോളം പോളുകൾ ഉണ്ട്. മൊബൈൽ ടവറുകൾക്കും സർക്കാർ നിശ്ചയിച്ച പരമാവധി തുകയാണ് നിശ്ചയിച്ചിട്ടുള്ളത്. അതേസമയം വാണിജ്യ ആവശ്യത്തിനുള്ള കെട്ടിടങ്ങളിൽ 500 ചതുരശ്ര മീറ്ററിന് മുകളിലുള്ളവ, മാളുകൾ എന്നിവയ്ക്ക് നഗരസഭ നിലവിൽ ഈടാക്കുന്നതിനേക്കാൾ കുറഞ്ഞ നിരക്കാണ് സർക്കാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. 60 ചതുരശ്ര മീറ്റർ വരെയുള്ള വീടുകൾക്കും സർക്കാർ നിശ്ചയിച്ച ഇളവുകളെല്ലാം ബാധകമാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷം നഗരസഭയ്ക്ക് 17 കോടി രൂപയാണ് നികുതിയിന വരുമാനമായി ലഭിച്ചത്. മുൻ വർഷത്തേക്കാൾ 6 കോടി രൂപയുടെ വർധനവുണ്ടായി. നഗരസഭാ കെട്ടിടങ്ങളിൽ നിന്നുള്ള വാടക ഇനത്തിൽ 2 കോടി രൂപയാണ് വരുമാനം. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം.
ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ, പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
45, 60, 120.
25. വെറും 25. ക്യൂട്ടിക്കിപ്പോഴും 25-ന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
ജലാശയത്തിലേക്ക് മാലിന്യം തള്ളിയ ഹോട്ടൽ ആരോഗ്യവകുപ്പ് അധികൃതർ അടപ്പിച്ചു. ജലാശയത്തിലേക്ക് മാലിന്യം തള്ളിയതായി കണ്ടെത്തിയതിനെ തുടർന്ന് ഹോട്ടൽ അടപ്പിച്ചു. മാഞ്ചേരിക്കാവിനു സമീപം പ്രവർത്തിക്കുന്ന നിള ഫുഡ് കോർട്ട് എന്ന സ്ഥാപനം മാഞ്ചേരിക്കുളത്തിലേക്ക് മാലിന്യം തള്ളിയതായി കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടിയെന്ന് കോങ്ങാട് പഞ്ചായത്ത് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഹോട്ടൽ ഉടമ തോട്ടിങ്ങൽ സുമീർ ആണ് മാലിന്യം തള്ളിയതെന്ന് കണ്ടെത്തിയതായും ഉദ്യോഗസ്ഥർ അറിയിച്ചു. ഇയാൾ ഒളിവിലാണ്. മുമ്പും സമാന കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുള്ളതിനാലാണ് കട അടപ്പിച്ചതെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. 3 വർഷം വരെ തടവോ 2 ലക്ഷം രൂപ പിഴയോ രണ്ടും കൂടിയോ ലഭിക്കാവുന്ന കുറ്റമാണിതെന്ന് അധികൃതർ പറഞ്ഞു. Health inspector Sisymon Thomas, junior health ഇൻസ്പെക്ടർമാരായ M Prasad, G Sanilkumar, T Ratheesh, panchayat സ്ഥിരം സമിതി അധ്യക്ഷൻ KT Sasidharan എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്. അയോധ്യ പ്രതിഷ്ഠാ ദിനത്തിൽ Kerala ത്തിൽ വൈദ്യുതി മുടങ്ങുമെന്നുള്ളത് വ്യാജ പ്രചാരണമാണെന്ന് മന്ത്രി കൃഷ്ണൻകുട്ടി. അയോധ്യ പ്രതിഷ്ഠാ കർമ്മം നടക്കുന്ന ജനുവരി 22-ന് Kerala ത്തിൽ വ്യാപകമായി വൈദ്യുതി മുടങ്ങുമെന്ന് ഫേസ്ബുക്കിൽ മലയാളത്തിലും എക്സ് പ്ലാറ്റ്ഫോമിൽ ഉത്തരേന്ത്യയിലും ശക്തമായ പ്രചാരണം ചില സാമൂഹ്യ വിരുദ്ധർ നടത്തുന്നുണ്ടെന്നും ഇത് വ്യാജമാണെന്നും വൈദ്യുതി മന്ത്രി അറിയിച്ചു. വ്യാജ പ്രചാരണങ്ങളിൽ വഞ്ചിതരാകരുതെന്നും അദ്ദേഹം വ്യക്തമാക്കി. KSEBയുടെ വൈദ്യുതി ബില്ലടയ്ക്കാനുള്ള ചില സംവിധാനങ്ങൾ ഗൂഗിൾ പേ, ആമസോൺ പേ, പേടിഎം തുടങ്ങിയ BBSS സംവിധാനങ്ങൾ അക്ഷയ സാങ്കേതിക കാരണത്താൽ തടസ്സം നേരിട്ടിട്ടുണ്ട്. എന്നാൽ KSEBയുടെ വെബ്സൈറ്റായ wss.kseb.in വഴി പണമടയ്ക്കാൻ സാധിക്കും.
സെക്ഷൻ ഓഫീസ് കൗണ്ടറുകൾ വഴിയും പണമടയ്ക്കാൻ സാധിക്കും. നിലവിലുള്ള സാങ്കേതിക പ്രശ്നം എത്രയും വേഗം പരിഹരിക്കാനുള്ള ഊർജിത ശ്രമം തുടരുകയാണെന്നും KSEB അറിയിച്ചു. ഹയർ സെക്കൻഡറി മോഡൽ പരീക്ഷ ഫെബ്രുവരി 15 മുതൽ 21 വരെ നടത്തുമെന്ന് പരീക്ഷാ വിഭാഗം പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ. 4 ദിവസങ്ങളിൽ രണ്ടു നേരവും അവസാന ദിവസം രാവിലെ മാത്രമായിരിക്കും പരീക്ഷ നടത്തുക. പരീക്ഷയുടെ ടൈം ടേബിളും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പ്രാക്ടിക്കൽ ഇല്ലാത്ത വിഷയങ്ങൾക്ക് രാവിലെ 9:30 മുതൽ 12:15 വരെയും ഉച്ചയ്ക്ക് 2 മണി മുതൽ 4:45 വരെയുമാണ് പരീക്ഷ നടക്കുക. പ്രാക്ടിക്കൽ ഉള്ള വിഷയങ്ങൾക്ക് രാവിലെ 9:30 മുതൽ 11:45 വരെയും ഉച്ചയ്ക്ക് ശേഷമുള്ള പരീക്ഷ 2 മണി മുതൽ 4:45 വരെയുമാണ്. ബ്ലോക്ക് പഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട് ബ്ലോക്ക് വികസന സമിതി സംഘടിപ്പിച്ചു. ആലത്തൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ കരട് പദ്ധതി രേഖ പ്രകാശനവും ഉദ്ഘാടനവും നിർവഹിച്ചു. ആലത്തൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബാബു അധ്യക്ഷയായി. ബ്ലോക്ക് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ സുലോചന കരട് പദ്ധതി ഏറ്റുവാങ്ങി. ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ എം വി അപ്പുണ്ണി നായർ സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ വിശദീകരിച്ചു. വൈസ് പ്രസിഡന്റ് കെ സി ബിനു, കണ്ണമ്പ്ര പുതുക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ എം സുമതി, I Hasina, ക്ഷേമകാര്യ standing committee chairman V V Kuttikrishnan, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson S Aleema, block panchayat secretary P P Priya എന്നിവർ സംസാരിച്ചു. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ?
കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കിൽ ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാർ ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
പ്രതിഷ്ഠ നിറമാല മഹോത്സവം. മണ്ണാർക്കാട് മാളിക്കുന്ന് ഞർളത്ത് ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ നിറമാല മഹോത്സവത്തിന് രണ്ടാം ദിവസം കലശാഭിഷേകം, ഉദയാസ്തമന പൂജ, ശ്രീഭൂതബലി, വൈകിട്ട് ദീപാരാധന, മഹാഭഗവത് സേവ തുടങ്ങിയ ചടങ്ങുകൾ നടന്നു. വൈകിട്ട് 7 മണി മുതൽ ബാലസമിതി ഞറളം, ശ്രീലയ മാളിക്കുന്നത്ത് എന്നിവർ അവതരിപ്പിച്ച തിരുവാതിരക്കളിയും നവരസ നൃത്തവിദ്യാലയം ഭീമനാട് അവതരിപ്പിച്ച നൃത്തനൃത്യങ്ങളും കല്യാണ സൗഗന്ധികം കഥകളിയും അരങ്ങേറി. അട്ടപ്പാടി കോളേജിനെ മികച്ച സമ്പൂർണ്ണ സമ്മതിദായക ക്യാമ്പസായി പ്രഖ്യാപിച്ചു.
Attappadi Rajiv Gandhi Memorial Government Arts and Science കോളേജിനെ സമ്പൂർണ്ണ സമ്മതിദായക ക്യാമ്പസായി പ്രഖ്യാപിച്ചു. കോളേജിൽ നടന്ന ചടങ്ങിൽ palakkad ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസറും കലക്ടറുമായ ഡോക്ടർ എസ് ചിത്രയാണ് അട്ടപ്പാടി കോളേജിനെ പ്രഖ്യാപിച്ചത്. കോളേജിലെ ഇലക്ട്രൽ ലിറ്ററസി ക്ലബിന്റെ നേതൃത്വത്തിൽ ഒക്ടോബർ മുതൽ നടത്തിയ യൂത്ത് ടു ബൂത്ത് എന്ന പ്രത്യേക പരിപാടിയിലൂടെയാണ് ഈ അപൂർവ നേട്ടം കൈവരിച്ചത്. രാജ്യത്തിനാകെ മാതൃകയായിരിക്കുകയാണ് അട്ടപ്പാടി കോളേജ് എന്ന് യോഗത്തിൽ അധ്യക്ഷത വഹിച്ച പ്രിൻസിപ്പൽ AP Amindas പറഞ്ഞു. അസിസ്റ്റന്റ് കളക്ടറും സ്വീപ് ജില്ലാ നോഡൽ ഓഫീസറുമായ OB Alfred മുഖ്യാതിഥിയായിരുന്നു. Club assistant nodal officer doctor V Nithin, Mannarkkad tahsildar Jerin Johnson, deputy tahsildar MG Maju, electoral literacy club ജില്ലാ master trainer T Sathyan, Attappadi tribal taluk officer PA Shanavas Khan, Good Farmers chief executive officer Sobi Mathew, cinema താരം Meenakshi, campus ambassador S Ananthu, college chairman Muhammad Shikil എന്നിവർ സംസാരിച്ചു. നിരത്തിലിറങ്ങുന്നതിൽ 38% വാഹനങ്ങൾക്കും ഇൻഷുറൻസ് പരിരക്ഷയില്ലെന്ന് മോട്ടോർ വാഹന വകുപ്പ്. ഭൂരിഭാഗവും സ്വകാര്യ ഇരുചക്ര വാഹനങ്ങളാണ്. ഇവയ്ക്ക് പിഴ ചുമത്തുന്നത് ഫലപ്രദമല്ല. പകരം വാഹനങ്ങൾ പിടിച്ചെടുക്കുകയും ഇൻഷുറൻസ് പുതുക്കിയ ശേഷം വിട്ടുകൊടുക്കുകയും ചെയ്യണമെന്ന് ട്രാൻസ്പോർട്ട് കമ്മീഷണർ സർക്കാരിന് ശുപാർശ നൽകി. നിലവിൽ ഇൻഷുറൻസ് ഇല്ലാത്ത വാഹനങ്ങൾക്ക് 2000 രൂപ പിഴ ഈടാക്കുന്നുണ്ട്. ആവർത്തിച്ചാൽ പിഴ ഇരട്ടിയാക്കും. പിടിച്ചെടുത്ത വാഹനങ്ങൾ സൂക്ഷിക്കാൻ സ്ഥലമില്ലെന്നതാണ് വകുപ്പ് നേരിടുന്ന പ്രധാന പ്രശ്നം. ഇൻഷുറൻസ് കമ്പനിയുടെ സഹായത്തോടെ 14 ജില്ലകളിലും പ്രത്യേക പാർക്കിംഗ് സൗകര്യം ഒരുക്കാനുള്ള നീക്കം ആരംഭിച്ചിട്ടുണ്ട്. നിർദ്ദേശം സർക്കാരിന്റെ പരിഗണനയിലാണ്. ഇൻഷുറൻസ് വിവരങ്ങൾ വാഹനങ്ങളുടെ കേന്ദ്രീകൃത ഡാറ്റാബേസിലേക്ക് ശേഖരിക്കുന്നതിനാൽ പരിരക്ഷ ഇല്ലാത്ത വാഹനങ്ങൾ രേഖകൾ പരിശോധിക്കാതെ തന്നെ തിരിച്ചറിയാനാകും. ഉടമസ്ഥാവകാശ കൈമാറ്റത്തിന് ഓൺലൈൻ നിലവിൽ വന്നെങ്കിലും രേഖകൾ മാറ്റാതെ വാഹനങ്ങൾ വിൽക്കുന്നത് ഇപ്പോഴും വ്യാപകമാണ്. നിള തടാകത്തിൽ വിരുന്നെത്തി ഹുഗ്ലിൻ കടൽക്കാക്കകൾ. ഏഷ്യൻ ജലപക്ഷി കണക്കെടുപ്പിന്റെ ഭാഗമായി തൃത്താല മേഖലയിലെ നിളാതടത്തിൽ പക്ഷി നിരീക്ഷകർ നടത്തിയ സർവേയിൽ ഒറ്റ ദിവസം കണ്ടെത്തിയത് 77 ഇനം പക്ഷികളെ. സ്വദേശികളും വിദേശികളുമായ പക്ഷിയിനങ്ങളെയാണ് കണ്ടെത്തിയത്. വിദേശ ഇനം കടൽക്കാക്കയെയും കണ്ടെത്തിയത് അപൂർവതയായി. റഷ്യ, ഫിൻലാൻഡ് എന്നിവിടങ്ങളിൽ പ്രജനനം നടത്തുന്ന ദീർഘദൂര ദേശാടകരായ ഹൂഗ്ലിൻ കടൽക്കാക്കകളെയാണ് പ്രദേശത്ത് ആദ്യമായി കണ്ടെത്തിയത്. മഴ മാറി പുഞ്ചകൃഷി ആരംഭിച്ച ഭാരതപ്പുഴയോരത്തെ നെൽപ്പാടങ്ങളിലാണ് പക്ഷി നിരീക്ഷകർ ഇറങ്ങിയത്. സർവേയിൽ വേഡേഴ്സ് എന്ന വിഭാഗത്തിൽപ്പെട്ട ചെളിയിൽ ഇരതേടുന്ന നിരവധി ചെറിയ ഇനം വിദേശ പക്ഷിയിനങ്ങളെ കണ്ടെത്തി. ഇവയിൽ പലതും മുമ്പും നിളാതടത്തിൽ വിരുന്നെത്തിയിട്ടുള്ളതാണ്. പൊന്മണൽ കോഴി, മംഗോളിയൻ മണൽ കോഴി, വലിയ മണൽ കോഴി, ടെമിങ്ങി മണലൂതി, സ്കാൻഡിനേവിയ, സ്കോട്ട്ലാൻഡ്, വടക്കൻ ആർട്ടിക് യൂറോപ്പ്, വിരൽ മണലൂതി, കുരുവി മണലൂതി, പുള്ളിക്കാട കൊക്ക്, നീർക്കാട, കരിമ്പൻ കാടക്കൊക്ക്, പച്ചക്കാലി തുടങ്ങിയ ഇനം ചെളിയിൽ ഇരതേടുന്ന ഇനം പക്ഷികളാണ് ഇവിടെ എത്തിയത്. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം.
ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
Malayali അധ്യാപിക കോയമ്പത്തൂരിൽ വാഹനാപകടത്തിൽ മരിച്ചു. കോയമ്പത്തൂർ ശ്രീനാരായണ മിഷൻ മെട്രിക്കുലേഷൻ സ്കൂളിലെ ഇംഗ്ലീഷ് അധ്യാപിക വിജിഷ 40 വാഹനാപകടത്തിൽ മരിച്ചത്. കോഴിക്കോട് തിക്കോടി സ്വദേശിയാണ്. വ്യാഴം വൈകിട്ട് സ്കൂളിൽ നിന്നും മടങ്ങവേ കൗണ്ടമ്പാളയം തെമിയ സ്ട്രീറ്റിലെ വീടിനടുത്ത് വെച്ചാണ് വാഹനമിടിച്ചത്. ഭർത്താവ് സ്വരൂപ്, മകൻ ശ്രാവൺ, അച്ഛൻ പരേതനായ KV ചന്ദ്രൻ, അമ്മ വത്സല, സഹോദരി സുജിഷ. സംസ്കാരം വെള്ളി വൈകിട്ട് കോയമ്പത്തൂരിൽ. മാങ്ങോട്ടുകാവിൽ ചുറ്റമ്പല നവീകരണം. അത്തിപ്പൊറ്റ മാങ്ങോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ ചുറ്റമ്പല നവീകരണ പ്രചാരണം എക്സിക്യൂട്ടീവ് ഓഫീസർ J ജിതേഷും പ്രവാസി ഭാരതീയ പുരസ്കാര ജേതാവ് APS മണിയും ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. ചുറ്റമ്പല നവീകരണത്തോടനുബന്ധിച്ച് നടത്തുന്ന നിർമ്മാണത്തിന്റെ ഭൂമിപൂജ മേൽശാന്തി AS ലക്ഷ്മിനാരായണന്റെ കാർമ്മികത്വത്തിൽ നടത്തി. ദേവസ്വം സൂപ്രണ്ട് K Sudheesh Kumar, നവീകരണ സഹായ സമിതി പ്രസിഡന്റ് D Dibin എന്നിവർ സംസാരിച്ചു. ചുറ്റമ്പലം പൊളിച്ചു പണിയുന്നതിനാൽ ക്ഷേത്രത്തിൽ ദർശന സമയത്തിൽ മാറ്റം വരുത്തി. രാവിലെ 5 മുതൽ 9 വരെയും വൈകിട്ട് 5 മുതൽ 8 വരെയുമായിരിക്കും സമയം. ഞായറാഴ്ച രാവിലെ 5 മുതൽ 12:30 വരെയും വൈകിട്ട് 5 മുതൽ 8 വരെയുമായിരിക്കും. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. റെയിൽവേ അവഗണനയ്ക്കെതിരെ DYFI സംഘടിപ്പിക്കുന്ന മനുഷ്യച്ചങ്ങല നാളെ. യുവജന രോക്ഷം ഇരമ്പും. palakkad ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ വീണ്ടും കഞ്ചാവ് വേട്ട. ഓയിസ്ക വിദ്യാവികാസ് ഇന്റർനാഷണൽ സ്കൂൾ ലോഗോ പ്രകാശനം ചെയ്തു. ഓട്ടോറിക്ഷ 15 അടി താഴ്ചയിലേക്ക് മറിഞ്ഞ് ഡ്രൈവർ മരണപ്പെട്ടു. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.